ഹലോ, എൻ്റെ വീടിൻ്റെ അടുത്തായിട്ടേ ഒരു ഫാമുണ്ട്. ചെറിയ ഫാമാണ്. ആ ഫാമും ഒരു വില്ലേജ് ഷോപ്പൊക്കെ ആയിട്ട് ആ, ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചുമ്മാ അങ്ങോട്ട് വന്നേക്കാണ്. ചുമ്മാ ഇവിടെ ഇങ്ങനെ ആ, കുറച്ച് നേരം കറങ്ങി നടക്കാം. അതിനുശേഷം ഇന്ന് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഉച്ച ആ, രാത്രിയാണ് ഡ്യൂട്ടി. അപ്പോൾ അതുവരെ ഏ, കുറച്ച് നേരം ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ ഉച്ചക്ക് നന്നായിട്ട് കിടന്ന് ഉറങ്ങും. കുറച്ച് നേരം ആ, ഇവിടെ നടന്ന് ടയേർഡായി കഴിഞ്ഞാൽ. അപ്പോൾ അതിനു വേണ്ടി കൊണ്ടുവന്നാണ്. ആ, ഇവിടെ ആ, പശുക്കളുണ്ട്. പശുക്കൾ ഇപ്പം ഇവിടെ അധികം കാണുന്നില്ല, കുറച്ച് പശുക്കളുള്ളൂ. പിന്നെ ആ, കുറേ കുതിരകളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കാണാം. ഇവനെ കണ്ടില്ലേ, ഇവൻ്റെ കൊമ്പ് കണ്ടോ? ഇവൻ്റെ കൊമ്പിനാണ് കാശ്. ഇവിടെ ആ, ഞാൻ കണ്ടേക്കണ പശുക്കളൊക്കെ ഇതേപോലെയാണ് കേട്ടോ. ഈ നിറയെ രോമങ്ങളായിട്ട്. എനിക്ക് തോന്നുന്നു തണുപ്പിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. പക്ഷെ ആ, ഒട്ടുമിക്ക എല്ലാത്തിൻ്റെയും മേത്തിങ്ങനെ ഇതുപോലെ ദേഹത്ത് ആ, രോമമാണെന്നറിയാം. പക്ഷെ ഇതിൻ്റെ കൊമ്പ് ഭയങ്കര ഭംഗിയാണ്. അതാകെ ഇവനൊരുത്തന് മാത്രമാണ് ഈ വലിയ കൊമ്പുള്ളൂ, മറ്റതൊക്കെ ചെറിയ കൊമ്പുകളാണ്. എല്ലാവരും ഇന്ന് ആ, ഈ വെയിലുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു, വെയിൽ കൊണ്ട് ഇങ്ങനെ റെസ്റ്റ് എടുക്കാണ്. സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒക്കെ ഓട്ടോ ഒക്കെ ആയിരിക്കും. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ ഒരു വണ്ടി വന്ന് നിർത്തുന്നുണ്ട്, സാധനം അൺലോഡ് ചെയ്യുന്നുണ്ട്. ഞാൻ അത് കാണിച്ചു തരാവേ. കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ ആ, വണ്ടിയിൽ നിന്ന് ഇറക്കാൻ എത്ര പാടുപെടും. ഇവിടെ വണ്ടിയിൽ നിന്ന് ഇറക്കണമെങ്കിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ ഡോറ് നേരെ താഴത്തോട്ട് വെക്കും. അത് മറ്റേ ടിപ്പർ പോലെയാണ്. അതിൽ സാധനം കയറ്റി വെച്ചിട്ട് നേരെ താഴത്തോട്ട് ഇറക്കുന്നു. എല്ലാം ഇതേപോലെ പമ്പ് ട്രക്ക് വെച്ചിട്ടാണ്. എല്ലാ വണ്ടിയിലും പമ്പ് ട്രക്ക് ഉണ്ടാവും. അപ്പോൾ സാധനം ഇറക്കാനും ഇതാക്കാനൊക്കെ ഭയങ്കര സുഖമാണ്. കണ്ടോ, നേരെ പൊങ്ങുന്നു. ഇപ്പോൾ ഇവിടെ തന്നെയുള്ളൊരു ഷോപ്പാണ്. ഈ ഷോപ്പിൽ മറ്റേ ബൊക്കകളും അലങ്കാര പൂക്കളും മാത്രം വിൽക്കുന്ന ഷോപ്പാണ് കേട്ടോ. ഇവർ കൂടുതലും ഇവരുടെ തന്നെ പ്രൊഡക്റ്റുകളായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഈ പൂക്കളും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ ബൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവർ ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കണം ബൊക്കെയൊക്കെ. നമുക്കിഷ്ടമുള്ള പൂക്കൾ സെലക്ട് ചെയ്തിട്ട് ഇവർ ഇവിടുന്ന് തന്നെ സെറ്റ് ചെയ്ത് തരും. അങ്ങനെ ഒരു കസ്റ്റമൈസ്ഡ് ബൊക്കെയൊക്കെ ഇവിടുന്ന് കിട്ടും. നമ്മൾ ഇതുവരെ കാണാത്തൊരു ടൈപ്പാണ്. ഇതിൻ്റെ വേറെ കളറ് നമ്മൾ കാണാറുണ്ട്, പക്ഷേ ഈ ബ്ലൂവിൽ ഇതുവരെ കണ്ടിട്ടില്ല അല്ലേ? ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല കേട്ടോ. പൂക്കൾ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
ഇവരുടെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ബൊക്കെയുണ്ട്. അതിന് സെലക്റ്റീവായിട്ടുള്ള പൂക്കൾ നമുക്ക് നമുക്കിതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഇഷ്ടമുള്ള പൂക്കൾ നോക്കി സെലക്ട് ചെയ്തിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെച്ച് അവർ ബൊക്കെ ഉണ്ടാക്കി തരും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതെല്ലാം ഫ്രഷ് ഫ്ലവേഴ്സാണ്. എല്ലാം അവരുടെ ഫ്രഷ് ഫ്ലവേഴ്സ് വെച്ചിട്ടാണ്, ഇവരെ തന്നെ പൂക്കളാണ്. എന്താ ഒന്ന് റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ടോ, നല്ല ബിഗ് വണ്ണാണ്. അതെന്തോ ഓർഡറിന് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ചെറിയ ചെറിയ അലങ്കാരത്തിനുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. അല്ല, എത്ര ഫ്രഷാന്ന് നോക്കിയ പൂക്കളൊക്കെ, നല്ല ഫ്രഷ് പൂക്കളാണ്. Oh oh it's a gift. Hey by this say thank you. Thank you. <laughs> അപ്പൊ ചെക്കനൊരു പൂവ് ഗിഫ്റ്റായി കൊടുത്തിട്ടുണ്ട്. ഹായ്. ഒരു പൂവ് ചെക്കന് കൊടുത്തു. പക്ഷെ ചെക്കന് വലിയ മൂഡിലല്ല ആയിരുന്നില്ല. അപ്പൊ ഞങ്ങൾ പതുക്കെ പോകാൻ പോണു. കാരണം വെച്ച് കഴിഞ്ഞാൽ സാധാരണ കാണുന്ന പോലെ ഒന്നും എല്ലാ മൃഗങ്ങളൊന്നും ആക്റ്റീവ് അല്ല. എല്ലാവരും രണ്ടു ദിവസം തണുപ്പൊക്കെ ഉണ്ടായി, അത് കഴിഞ്ഞ് വെയിൽ വന്നേക്കണ കാരണം കൊണ്ട് ഒക്കെ കിടന്ന് വെയിൽ കാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, മഷ്റൂമൊക്കെ കണ്ടോ, നല്ല ഫ്രഷ് മഷ്റൂമാണ്. രണ്ട് മൂന്ന് ടൈപ്പ് മഷ്റൂം. ഇത് സ്പിനാച്ച്, ഫ്രഷ് ബ്രക്കോളി, അസ്പരാഗസ് നല്ല രസമാട്ടോ. ഈ സാധനം ഒലത്തി കഴിഞ്ഞാൽ നല്ല രസമാണ്.
അടിപൊളി ബീൻസ് അല്ലേ നോക്കി. മുളകുകൾ പല ടൈപ്പ് ഉണ്ട്. ഇതൊക്കെ തക്കാളികളാണ്, തക്കാളികളുടെ വെറൈറ്റികളാണ്, പല വെറൈറ്റി തക്കാളികൾ. റാഡിഷൊക്കെ നല്ല ഫ്രഷ് റാഡിഷാണ്, ഇപ്പോൾ പറിച്ചെന്ന് വെച്ചേക്കണ റാഡിഷ്. അതുപോലെ സ്പ്രിങ് ഒനിയൻ ഒക്കെ ഫ്രഷാണ്, ജസ്റ്റ് പറിച്ച് വെച്ച് കഴുകി കൊണ്ടുവന്നിട്ടുള്ളൂ. പഴമൊക്കെ പിന്നെ വരണ്ടായിരിക്കുള്ളൂ എന്തായാലും. പഴം ആപ്പിൾ പിന്നെ പറയണ്ട, ആപ്പിളൊക്കെ ഇവിടുത്തെ തന്നെ. പ്ലം നമ്മൾ മറ്റേ കടകളിൽ നിന്ന് ഫ്രോസൺ വാങ്ങുന്ന പോലെയല്ല, ഇവിടെ നമുക്ക് ലൂസായിട്ട് എല്ലാ ഫ്രോസൺ ഫ്രൂട്ട്സും കിട്ടും. മിക്സ്ഡ് ഫ്രൂട്ട്, ഫ്രൂട്ട് സലാഡ്, എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. നമുക്കിതിൽ നിന്ന് ആവശ്യമുള്ള പോലെ ഏത് സാധനവും അളന്ന് തൂക്കി വാങ്ങാം. ഫ്രോസൺ വെജിറ്റബിളും അതേപോലെ തന്നെ എല്ലാം ഇവിടെ ആവശ്യത്തിന് എടുത്ത് നമുക്ക് ലൂസായിട്ട് എടുക്കാം. ചിലർക്ക് ചില നമ്മൾ പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് എല്ലാം ഇഷ്ടമുള്ളവരുണ്ടാവില്ല. നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാണോ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രം സെപ്പറേറ്റ് വാങ്ങാം. ക്രൊസൻറ്റ്, റൈസിൻസ് ഇതെല്ലാം ഫ്രോസൺ റെഡിയിലുണ്ട്. നമുക്ക് നിലവിൽ നേരെ കൊണ്ടുപോയി ബേക്ക് ചെയ്താൽ മാത്രം മതി. ചെക്കൻ ഉറങ്ങിപ്പോയി. ചെക്കൻ ഉറങ്ങാൻ വേണ്ടിയാണ് കാര്യത്തിൽ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്. കാരണം ചെക്കൻ ഉറങ്ങിക്കഴിഞ്ഞാൽ മര്യാദക്ക് എനിക്ക് പിന്നെ കിടന്ന് ഉറങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ വീട്ടിലെത്തുന്നേക്കാൾ മുമ്പ് ഇവിടുന്ന് വെച്ച് തന്നെ ചെക്കൻ ഉറങ്ങി. അതുകൊണ്ട് ഞാൻ ഫുള്ള് ചെയ്യാൻ നിന്നില്ല. ഞാൻ ദേ നടന്നുകൊണ്ടിരിക്കുക. അധികം ദൂരമൊന്നുമില്ല, ദേ ഇവിടുന്ന് തൊട്ട് മുമ്പിൽ തന്നെയാണ് ആ ചർച്ച് ഉണ്ട്. ആ ചർച്ചിൻ്റെ ഓപ്പോസിറ്റാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ കാര്യമായിട്ട് കാണിക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ വേറെ ഏതെങ്കിലും ദിവസം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഓക്കെ, വേറെ ഒന്നുമില്ലല്ലോ. ശരി എന്നാൽ, ഓക്കെ ബൈ.